എന്തോർത്തായി കരയുന്നത്? ക്രിസ്തുവിൻ്റെ അവസ്ഥ ഓർത്തോ? ദൈവത്തിൻ്റെ കാര്യം ഓർത്തോ? ദൈവത്തിൻ്റെ കാര്യം ഓർത്ത് നിങ്ങൾ ആരും കരയണ്ട, ദൈവം സുരക്ഷിതനാണ്. നിങ്ങൾ കരയേണ്ടത് നിങ്ങളുടെ ആത്മാവിൻ്റെ, ഞാൻ കരയേണ്ടത് എൻ്റെ ആത്മാവിൻ്റെ, എൻ്റെ മനസ്സിൻ്റെ പ്രവൃത്തി കൊണ്ട് എൻ്റെ കർമ്മങ്ങൾ, എൻ്റെ ഈ കൈ എന്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഓർത്താണ് ഞാൻ കരയേണ്ടത്. ഞാൻ രക്ഷപ്പെട്ടാൽ എന്നെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അപവാദം പറയുന്നത് എൻ്റെ ബന്ധത്തിൽപ്പെട്ടവരാ. വേറെ ആർക്കും നിങ്ങൾ രക്ഷപ്പെടുന്നതിന് ഒരു കാര്യവുമില്ല. ആ നിങ്ങൾ കരഞ്ഞെങ്കിൽ നിങ്ങളൊരു മനുഷ്യനാണ്. നിങ്ങളത് കരഞ്ഞില്ല, ഇതെൻ്റെ കാര്യമല്ല, ഞാനല്ല, ഞാൻ പ്രസവിച്ചവരല്ല, എൻ്റെ വീട്ടിലല്ല, എൻ്റെ മോളല്ല, എൻ്റെ മരുമോനല്ല എന്നാണ് നിങ്ങൾ ചിന്തിച്ചതെങ്കിൽ നിങ്ങൾ അർത്ഥശൂന്യമായ, നിങ്ങൾ അർത്ഥമറിയാത്ത, മീനിങ് ഇല്ലാത്ത ഒരു വൃക്ഷത്തെ പോലെയാണ്. ക്രിസ്ത്യൻ മതത്തിൻ്റെ ശത്രു ഹിന്ദുവാണ്, ഹിന്ദു മതത്തിൻ്റെ ശത്രു ക്രിസ്ത്യാനിയും മുസ്ലിമുമാണ്. അല്ല, ഒരു മതത്തിൻ്റെയും ശത്രു വേറൊരു മതമല്ല. ഓരോ മതത്തിൻ്റെയും ഏറ്റവും വലിയ വെല്ലുവിളി ആ പേര് ചുമന്നുകൊണ്ട് നടക്കുന്ന നമ്മളാകുന്ന ഓരോരുത്തരും ആ മതത്തിൻ്റെ മൂല്യത്തോട്, ആ മതത്തിൻ്റെ അർത്ഥത്തോട്, ആ മതം മുന്നോട്ട് വെക്കുന്ന കൽപ്പനകളോട് എത്രത്തോളം നീതി പുലർത്തുന്നു എന്ന് ചിന്തിക്കുന്നിടത്താണ്, അത് നഷ്ടപ്പെടുന്നിടത്താണ് ഒരു മതമില്ലാതാകുന്നത്. No meaning in it. Life is not complete. Christmas is not for such people. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ഉള്ളതല്ല ക്രിസ്തുമസ്. അതാണ് എൻ്റെ ഒന്നാമത്തെ മെസ്സേജ്. ഏറ്റവും മനോഹരമായ ക്രിസ്തുമസ് ദിനത്തിൻ്റെ വളരെ അർത്ഥവത്തായ നിമിഷങ്ങൾ, ദിവസങ്ങൾ, രാവു പകലുകളിലേക്ക് സഞ്ചരിക്കുകയാണ് നാം. സ്വാഗതം പ്രസംഗിച്ച പ്രിയപ്പെട്ട സഹോദരനും പ്രിയപ്പെട്ട പിതാവും ഒക്കെ സൂചിപ്പിച്ചത് ഇരുപത്തിനാലിൽ നിന്ന് ഇരുപത്തിയഞ്ചിലേക്ക് എത്തിയപ്പോൾ എന്തു മാറ്റമുണ്ടായെന്നും നമ്മളോടൊപ്പമുള്ള ദൈവം, നമ്മളോട് കൂടെയുള്ള ദൈവം, ആ ദൈവിക സാന്നിധ്യത്തിൽ നമ്മൾ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തിയെന്നും നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ കർമ്മങ്ങൾക്കും നമ്മുടെ പ്രവർത്തികൾക്കുമൊക്കെ എത്രത്തോളം മാറ്റങ്ങളുണ്ടായെന്നും ഒക്കെ കൂടി വിലയിരുത്തുന്ന സന്ദർഭം കൂടിയാണ് ഇത്തരം നിമിഷങ്ങൾ. ഈ ആഘോഷങ്ങൾ, അത് ക്രിസ്തുമസ് ആകട്ടെ, പെരുന്നാളാകട്ടെ, ഓണമാകട്ടെ, ഇതൊക്കെ ആത്മീയമായ നമ്മുടെ ഒരു ഉൾക്കാമ്പ്, നമ്മുടെ ഉള്ളിലെ മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ശുദ്ധീകരണം, ഒരു സംസ്കരണത്തോടൊപ്പം തന്നെ മനുഷ്യൻ ചേർന്ന് നിൽക്കുന്ന, ബന്ധങ്ങൾ ചേർത്ത് വെക്കുന്ന, ഹൃദയങ്ങൾ ചേർത്ത് വെക്കുന്ന, മനുഷ്യൻ അടുത്തടുത്ത് നിൽക്കുന്ന അങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരു മൂലധനമുണ്ട്, ഒരു സമ്പത്തുണ്ട്. നമുക്ക് സമ്പത്ത് സമ്പത്തെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക നോട്ട്, സ്വർണം, വസ്തു, പ്രമാണം തുടങ്ങിയ വാക്കുകളൊക്കെയാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി ഹൃദയബന്ധങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമ്പത്തുണ്ട്. നിങ്ങൾ ചില കുടുംബങ്ങളിൽ ചെല്ലുമ്പോൾ എല്ലാ സഹോദരങ്ങളും കൂടി ഒരുമിച്ചിരുന്ന് ഒരു ഞായറാഴ്ച ഒത്തുചേരുന്ന കുടുംബമാണ് ഞങ്ങളുടെ കുടുംബം എന്ന് പറയുമ്പോൾ നമ്മളറിയാതെയെങ്കിലും ഹാ എന്തൊരു മനോഹരമായ കുടുംബം എന്ന് നമ്മൾ വിചാരിച്ചു പോകും. ചില വീടുകളിൽ ചെല്ലുമ്പോൾ ചില വൃദ്ധരായ അമ്മമാരെ വളരെ സൗ സുന്ദരികളാക്കി ഒരുക്കി എല്ലാം ഇരുത്തി സന്തോഷത്തോടെ അവർ ആ വീട്ടിലിരുന്ന് പല്ലില്ലാത്ത മോണ കാട്ടി ചിരിക്കുന്നത് കാണുമ്പോൾ ആ വീട്ടിലെ മക്കളെ നമുക്കിങ്ങനെ ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്യാൻ തോന്നും. എത്രമേലാണ് ആ ഇഷ്ടം എന്നുള്ളത് കൊണ്ട്. ഞാൻ ഈ അടുത്ത സമയത്ത് കരുനാഗപ്പള്ളിയിലെ ഒരു റെസ്റ്റോറൻറ്റിൽ ആഹാരം കഴിക്കാൻ പോയപ്പോൾ വളരെ വൃദ്ധയായ ഒരമ്മ ഒരു മൂന്നാല് നാലഞ്ച് മക്കളോടൊപ്പം അപ്പുറത്തിരുന്ന് ആഹാരം കഴിക്കുകയാണ്. എനിക്ക് ആഹാരം കഴിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം ആ അമ്മയെ കൂട്ടിക്കൊണ്ട് വന്ന മക്കളെ കണ്ടപ്പോഴാണ്. ഞാനങ്ങ് ചിരിക്കുകയാണ് തനിയെ ഇരുന്ന്. അവസാനം ഞാൻ കൈ കഴുകിയിട്ട് എഴുന്നേറ്റ് പോയപ്പോൾ ഞാൻ ആ മക്കളെ ചെന്ന് അഭിനന്ദിച്ചിട്ട് പോയി. ഇത്രയും പ്രായമുള്ള അമ്മയെ ഇത്രയും സുന്ദരിയാക്കി സന്തോഷത്തോടെ ഒരുക്കി കൊണ്ടുവന്ന് ഈ പരി ഇതിനു വേണ്ടി ഇരുത്തുന്നു എന്ന് പറയുന്ന ആ ഒരു മനസ്സിൻ്റെ അവസ്ഥയുണ്ടല്ലോ, അത് അതൊക്കെ മനുഷ്യൻ്റെ സാമൂഹിക മൂലധനം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്, സോഷ്യൽ ക്യാപിറ്റൽ എന്ന് പറയും. ആ സാമൂഹ്യ മൂലധനമുണ്ടെങ്കിൽ ഒരു സമൂഹം നന്നായി, ഒരു കുടുംബം നന്നായി. അത് ശിഥിലമായി പോയാൽ എത്ര സമ്പത്തുണ്ടെങ്കിലും ആ കുടുംബം തകർന്നു. അപ്പോൾ അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നാൽപ്പത്തഞ്ച് മറ്റോ കുടുംബങ്ങളുള്ള ചെറിയ ഇടവകയാണ്, എൻ്റെ നാട്ടുകാരാണ്, എൻ്റെ ശബ്ദം കേൾക്കുന്നവരാണ്. ഇവിടെ വലിയ ഫോർമാലിറ്റിയുടെ ഒന്നും ആവശ്യമില്ലാതെ ഞാൻ പറയുകയാണ്, നിങ്ങൾ സാമ്പത്തിക മൂലധനം മാത്രമല്ല, സാമൂഹിക മൂലധനം, കുടുംബ ബന്ധങ്ങൾ, സ്നേഹബന്ധം, മനുഷ്യരോട് ചേർന്ന് നിൽക്കലിൻ്റെ ഒരു പ്രാധാന്യം, ഇത്തരം കാര്യങ്ങളെ കൂടി ഉൾക്കൊള്ളേണ്ടതുണ്ട്. എനിക്ക് ഈ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് രണ്ട് സന്ദേശങ്ങൾ മാത്രമാണ് പറയാനുള്ളത്. അതിലൊന്നാമത്തെ സന്ദേശം, ഓർഹാൻ പമുക്ക് എന്ന് പറയുന്ന ഒരു ടർക്കിഷ് എഴുത്തുകാരനുണ്ട്, നോബൽ സമ്മാനം കിട്ടിയ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ my name is red എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്. ഇംഗ്ലീഷൊന്നും കേട്ട് നമ്മൾ വല്ലാതെ പ്രയാസപ്പെടേണ്ട കാര്യമില്ല. എൻ്റെ പേര് ചുവപ്പാണ് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്, my name is red. ആ പുസ്തകത്തിൽ രണ്ട് വാചകങ്ങളുണ്ട്, എൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ച രണ്ട് വാചകങ്ങൾ. ഞാൻ ഇന്ന് സംസാരിക്കാനായി എറണാകുളത്തൊരു പരിപാടി കഴിഞ്ഞ് ഓടി വീട്ടിലെത്തി അടുത്ത കാറിലേക്ക് കയറുമ്പോൾ നമ്മളൊക്കെ ഒരുപാട് മതപ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. ക്രിസ്തീയ ദേവാലയങ്ങളിൽ എല്ലാ സ്ഥലങ്ങളിലും പ്രാർത്ഥനയുണ്ട്, മുസ്ലിം പള്ളികളിൽ മുഴുവൻ പ്രാർത്ഥനയുണ്ട്, അമ്പലങ്ങളിലൊക്കെ ഒരുപാട് സംഗതികളുണ്ട്. ഇതെല്ലാം ബാഹ്യമായ കാര്യങ്ങളാണ്. അതിനപ്പുറത്തേക്ക് മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി തോന്നി തുടങ്ങിയാൽ നമ്മൾ കാണുന്നത് എന്താ? കഷ്ടപ്പാട് കൊണ്ട് കൈനീട്ടുന്ന ഒരാൾ, അയാളുടെ സഹോദരൻ കോടീശ്വരനായി ജീവിക്കുന്നു. ഒരു സഹോദരൻ്റെ മക്കൾ സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ ഒരു സ്കൂളിൽ പോകുമ്പോൾ അതേ ഗർഭപാത്രത്തിൽ നിന്ന് വന്ന അതേ അമ്മയുടെ ആ സഹോദരനിലുണ്ടായ മക്കൾ വേറൊരു തരത്തിൽ ജീവിക്കുന്നു.
ആത്മഹത്യ ചെയ്യുന്നവർ, പ്രയാസപ്പെടുന്നവർ, വഴക്ക്, അടി. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ തഴവയിൽ നാൽപ്പത് വർഷം പ്രവാസി ജീവിതം നയിച്ച ഒരാൾ നാട്ടിൽ വന്നപ്പോൾ ഭാര്യയെ ഇറക്കി കാർപോർച്ചി കിടത്തുന്നു. അവരെല്ലാം പ്രാർത്ഥിക്കുക, എല്ലാവരും ക്രിസ്മസ് പ്രാർത്ഥിക്കുന്നു, അച്ഛനും പ്രാർത്ഥിക്കുന്നു, എല്ലാവരും കരയുന്നു. എന്തോർത്തായി കരയുന്നത്? ക്രിസ്തുവിൻ്റെ അവസ്ഥ ഓർത്തോ? ദൈവത്തിൻ്റെ കാര്യം ഓർത്തോ? ദൈവത്തിൻ്റെ കാര്യം ഓർത്ത് നിങ്ങൾ ആരും കരയണ്ട, ദൈവം സുരക്ഷിതനാണ്. നിങ്ങൾ കരയേണ്ടത് നിങ്ങളുടെ ആത്മാവിൻ്റെ, ഞാൻ കരയേണ്ടത് എൻ്റെ ആത്മാവിൻ്റെ, എൻ്റെ മനസ്സിൻ്റെ പ്രവൃത്തി കൊണ്ട് എൻ്റെ കർമ്മങ്ങൾ, എൻ്റെ ഈ കൈ എന്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഓർത്താണ് ഞാൻ കരയേണ്ടത്. ആ വാക്കിൽ രണ്ട് വാചകങ്ങളേ ഉള്ളൂ. എന്താണെന്നറിയോ? I don't want to be a tree. Simple ഇംഗ്ലീഷാണ്. എനിക്കൊരു മരമാകേണ്ട, but I want to be a meaning of it. എനിക്കതിൻ്റെ അർത്ഥമായാൽ മതി. എനിക്കൊരു മരമാകണ്ട, പക്ഷേ ആ മരത്തിൻ്റെ അർത്ഥമാകണം എനിക്ക്. നമുക്കെല്ലാവർക്കും കൈകാലുകളുണ്ട്, ഒരു സ്ട്രക്ചറുണ്ട്. നമ്മളെ കാണുമ്പോൾ നമ്മളെല്ലാം മനുഷ്യരാണ്. കാഴ്ചയിൽ മനുഷ്യരെന്ന് വിളിക്കാൻ കാരണം എന്താ? മനുഷ്യത്വമുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കിയിട്ടല്ല. എൻ്റെ മുന്നിലിരിക്കുന്ന അച്ഛനെ അല്ലെ ഞാൻ കാണുന്ന മനുഷ്യനെ, ഞാനൊരാളിനെ വിളിക്കുന്നത് മനുഷ്യനെന്ന് വിളിക്കുന്നത് ആ സ്ട്രക്ചർ കണ്ടിട്ടാണ്. കേവലം ഒരു മരം പോലെ മാത്രം ഞാനായിട്ട് കാര്യമില്ല. എനിക്ക് മരമാകണ്ട, മറിച്ച് അതെനിക്ക് എൻ്റെ അതിൻ്റെ അർത്ഥമാകണം എനിക്ക് എന്ന് പറഞ്ഞാൽ ഒരു മരം എന്താണോ ഈ പ്രപഞ്ചത്തിന് നൽകാൻ ഉദ്ദേശിക്കുന്നത് അതായി മാറണം എനിക്ക്. എനിക്ക് തണലായി മാറണം, എനിക്ക് പഴമായി മാറണം, എനിക്ക് പക്ഷികൾക്ക് കൂടുകൂട്ടാനുള്ള ഇടമായി മാറണം, എനിക്ക് വിറകായി മാറണം, എനിക്ക് മനുഷ്യന് ഉപയോഗമുള്ള ഒരു വസ്തുവായി തീരണം. എനിക്കല്ലാതെ വെറുതെ ഒരു ജീവച്ഛവം പോലെ ഒരു മനുഷ്യനായി മാറിയിട്ട് എന്താ കാര്യം? നമ്മളെല്ലാവരും മനുഷ്യരെന്ന് പറഞ്ഞ് ജീവിക്കുക. നമുക്ക് കൈകാലുകളുണ്ട്, നമ്മളതിനെ ഈ കൈ കൊണ്ട് വാരി ഭക്ഷണം കൊടുക്കുന്നുണ്ട്. എന്തിനാ? നമ്മളെ ജീവനോട് ഇരുത്താൻ. നമ്മൾ പല്ല് തേക്കുന്നുണ്ട്, എന്തിനാ? നമ്മളെ വാടകയെടുക്കാതിരിക്കാൻ. നമ്മൾ ഒരുങ്ങുന്നുണ്ട്, എന്തിനാ? മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ. ഞാൻ സുന്ദരനാണ്. ഇപ്പം നമ്മളാർക്കും പ്രായമറിയില്ല. ഇപ്പം അമ്പത് അമ്പത്തഞ്ച് അറുപത് വയസ്സുള്ള ആളിനെ കണ്ടാൽ നമ്മളിപ്പോൾ ഈ ഗോദ്രേജിൻ്റെയൊക്കെ കാലത്ത് പ്രായം പോലും അറിയില്ല. പഴയ അമ്പതുകാരൻ്റെ ഒരു ഫോട്ടോ കണ്ടു നോക്കണം, കവിളൊക്കെ ഒട്ടി സോഡാക്കുപ്പി പോലെ ഇപ്പം നല്ല ചുള്ളി ചുള്ളനായിട്ടിരിക്കുക. മമ്മൂട്ടി എഴുപത്തിരണ്ടിലോ എഴുപത്തിനാലിലാണ് കളങ്കാവലിൽ പിന്നെ അഭിനയിച്ചേക്കുന്നത്. ഞാനിപ്പോൾ ഓർക്കുകയായിരുന്നു, എനിക്ക് ടിക്കറ്റ് തന്ന ഒരു സാർ കൂടി ഇരിപ്പുണ്ട്. ഞാൻ പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കാൻ പോകുമ്പോൾ K S R T C ജോലിയുള്ള സാർ, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരറിയില്ല, അന്ന് ഞാൻ കണ്ടതുപോലെ ഇരിക്കുക ഇപ്പോഴും. ഡൈ അലർജി ആയിരുന്നെങ്കിൽ ചിലപ്പോൾ വേറൊരു രൂപം ആയുമായിരിക്കും, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാം നമ്മളെല്ലാം സ്ട്രക്ചറുകളാണ്, നമ്മളെല്ലാം രൂപങ്ങളാണ്. പക്ഷേ നമുക്കൊന്നും നമ്മുടെ രൂപത്തിൻ്റെ അർത്ഥമറിയില്ല.
നമ്മൾ മനുഷ്യരായി ഈ ഭൂമിയിൽ ജീവിച്ചു, നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ട്, ഒരു മീനിങ് ഉണ്ട്. നമ്മൾ ഹിന്ദു ആകട്ടെ, മുസ്ലിം ആകട്ടെ, ക്രിസ്ത്യാനി ആകട്ടെ, ആരാകട്ടെ, നമ്മുടെ ജീവിതത്തിൻ്റെ മീനിങ്, എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്? ക്രിസ്തുമസ് നമ്മളിലേക്ക് വരുന്നു, നമ്മൾ ആഘോഷിക്കുന്നു, നല്ല നിറമുണ്ട്, ക്രിസ്തുമസ് ട്രീ ഉണ്ട്, ക്രിസ്തുമസ് നക്ഷത്രങ്ങളുണ്ട്. നമ്മളിന്നിപ്പോൾ ഗാനത്തിൽ മനോഹരമായി പ്രാർത്ഥനാ ഗാനത്തിൽ പാടിയതുപോലെ ദൈവപുത്രൻ ആഗമിക്കുന്നതിൻ്റെ സന്തോഷം നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. എങ്ങോട്ടാണ് ആഗമിക്കേണ്ടത്? ആഗമിക്കേണ്ടത് നമ്മുടെ ആത്മാവിനുള്ളിലേക്കാണ്. നമ്മുടെ ആത്മാവിനുള്ളിലേക്കാണ് ഇത് ആഗമിക്കേണ്ടത്. നമുക്കായി തീരേണ്ടത് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥമാണ്. ഞാൻ നാളെ മരിച്ചു പോകുമ്പോൾ എൻ്റെ കൈകൾ കൊണ്ട് ഞാൻ എന്ത് നന്മ ചെയ്തു, എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ എന്ത് നന്മ ചെയ്തു, എൻ്റെ നാവ് കൊണ്ട് ഞാൻ എന്ത് നന്മ ചെയ്തു, എൻ്റെ കാലുകൾ കൊണ്ട് എത്ര നന്മയിലേക്ക് ഞാൻ നടന്നടുത്തു, എൻ്റെ ഹൃദയത്തിൻ്റെ ശ്വാസമിടിപ്പ് കൊണ്ട് ഞാൻ എത്ര കാര്യങ്ങൾ ഓർത്ത് ഞാൻ കരഞ്ഞു. വെറും മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ ഒരാൾക്കൂട്ടം കൂടി അടിച്ചടിച്ച് കൊന്ന് അവൻ്റെ തലച്ചോറ് മുതൽ പാദം വരെ അടിച്ചൊടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ വാർത്ത കേട്ട് നിങ്ങൾ കരഞ്ഞോ? നിങ്ങൾ കരഞ്ഞെങ്കിൽ നിങ്ങളൊരു മനുഷ്യനാണ്. നിങ്ങളത് കരഞ്ഞില്ല, ഇതെൻ്റെ ആരുമല്ല, ഞാനല്ല, ഞാൻ പ്രസവിച്ചവരല്ല, എൻ്റെ വീട്ടിലല്ല, എൻ്റെ മോളല്ല, എൻ്റെ മരുമോനല്ല എന്നാണ് നിങ്ങൾ ചിന്തിച്ചതെങ്കിൽ നിങ്ങൾ അർത്ഥശൂന്യമായ, നിങ്ങൾ അർത്ഥമറിയാത്ത, മീനിങ് ഇല്ലാത്ത ഒരു വൃക്ഷത്തെ പോലെയാണ്. അങ്ങനായിട്ട് എന്താ കാര്യം? അങ്ങനായിട്ട് എന്താ കാര്യം? നമ്മളെല്ലാവരും എന്താ പറയുന്നത്? നമ്മളെല്ലാവരും വിചാരിക്കുന്നത് ഇസ്ലാം മതത്തിൻ്റെ ശത്രു ക്രിസ്ത്യാനിയാണ്, ക്രിസ്ത്യൻ മതത്തിൻ്റെ ശത്രു ഹിന്ദുവാണ്, ഹിന്ദു മതത്തിൻ്റെ ശത്രു ക്രിസ്ത്യാനിയും മുസ്ലിമുമാണ്. അല്ല, ഒരു മതത്തിൻ്റെയും ശത്രു വേറൊരു മതമല്ല. ഓരോ മതത്തിൻ്റെയും ഏറ്റവും വലിയ വെല്ലുവിളി ആ പേര് ചുമന്നുകൊണ്ട് നടക്കുന്ന നമ്മളാകുന്ന ഓരോരുത്തരും ആ മതത്തിൻ്റെ മൂല്യത്തോട്, ആ മതത്തിൻ്റെ അർത്ഥത്തോട്, ആ മതം മുന്നോട്ട് വെക്കുന്ന കൽപ്പനകളോട് എത്രത്തോളം നീതി പുലർത്തുന്നു എന്ന് ചിന്തിക്കുന്നിടത്താണ്, അത് നഷ്ടപ്പെടുന്നിടത്താണ് ഒരു മതമില്ലാതാകുന്നത്, ഒരു സമൂഹം നശിക്കുന്നത്, ഒരു സമൂഹമില്ലാതാകുന്നത്. ഇന്ന് കേരളത്തിലെ അഗതി മന്ദിരങ്ങളിൽ സാമാന്യേന കൂടുതൽ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട വൃദ്ധരായ മാതാപിതാക്കളുണ്ട്. അതിനുത്തരവാദി മുസ്ലിം സമുദായ? അതിനുത്തരവാദി ക്രിസ്ത്യൻ സമുദായ, ഹിന്ദു സമുദായോ? അല്ല. എന്തേ അതിൻ്റെ ഉത്തരവാദി ആരാണ്? അതിൻ്റെ ഉത്തരവാദി നമ്മളാണ്. അതിൻ്റെ ഉത്തരവാദി നമ്മളാണ്. നമുക്ക് ബാഹ്യമായ കുറേ ആചാരങ്ങൾ, കുറേ അനുഷ്ഠാനങ്ങൾ എല്ലാ മതത്തിനുണ്ട്. എല്ലാവരും അങ്ങ് നിസ്കരിക്കുന്നു, എല്ലാവരും നോമ്പെടുക്കുന്നു, എല്ലാവർക്കും ഇത്രയും നിസ്കാരത്തഴമ്പുണ്ട്, ഇത്രയും ദീക്ഷയുണ്ട്, എല്ലാവരും കുരിശ് വരയ്ക്കുന്നവരാണ്, എല്ലാവരും ഞായറാഴ്ച പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നവരാണ്, അമ്പലങ്ങളിലെല്ലാം പൂജ ചെയ്യുന്നവരാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും അവരിലുണ്ടാകേണ്ട മാനസികമായ സമാധാനം, സന്തോഷം, മറ്റ് ജീവികളോട് സഹജീവികളോടുള്ള സ്നേഹം, ഇഷ്ടം, സഹോദര സ്നേഹം, ബന്ധം, ഇതൊന്നുമില്ലാതായിരിക്കുന്നു. നമുക്കിന്ന് സഹോദര സ്നേഹമോ ഇഷ്ടമോ ബന്ധമോ വരണമെങ്കിൽ മരിക്കണം. ഞാനിന്ന് ഓർക്കുകയായിരുന്നു, ശ്രീനിവാസൻ എന്ന് പറഞ്ഞൊരു മഹാനടൻ മരിച്ചു. ഇന്ന് പത്രം വായിച്ചാൽ എല്ലാവരും കഴിയും. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ സുഹൃത്തിനോട് ചോദിക്കുകയായിരുന്നു, ഈ മരണമുറപ്പായിരുന്ന ഒരു അസുഖമായി കഴിഞ്ഞുകൂടിയ ആ മനുഷ്യനോട് ഒരു വർഷം മുമ്പ് ഇതേ സുഹൃത്തുക്കളെല്ലാം കൂടി ഒരു ദിവസം ഒത്തുകൂടി നീ ഇങ്ങനൊരു മഹത്വമുള്ള ആളായിരുന്നു എന്ന് അയാൾ കേൾക്കെ ഉറക്കെ പറഞ്ഞിരുന്നെങ്കിൽ അയാൾക്ക് എന്ത് സന്തോഷമാവുമായിരുന്നു. നമ്മൾ മരിച്ചു കഴിഞ്ഞ് തണുത്ത പെട്ടിയിലാക്കി കഴിയുമ്പം വന്ന് കണ്ട് നെഞ്ചത്തിട്ടിടിച്ച് അമ്മാമയ്ക്ക് വേണ്ടി എല്ലാം ചെയ്ത് ഏഴാം നാളും ഏഴാം അടിയന്തരവും അല്ലാത്തതും മൊത്തം ചെയ്ത് ആളുകൾക്ക് മുഴുവൻ നല്ല രുചിയുള്ള ബന്നും കേക്കും മുട്ടയും വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് നമ്മളെ പ്രസവിച്ച അമ്മയോടും അച്ഛനോടുമുള്ള നീതി പൂർണ്ണമാവോ? അവർക്ക് വേണ്ടി സമയം കണ്ടെത്തണ്ടേ? അവർക്ക് വേണ്ടി കണ്ടെത്തുന്ന സമയം നഷ്ടമാണോ? അവരെത്രയോ സമയം കണ്ടെത്തി നമ്മളെ വളർത്തിയവരാണ്. മരിച്ചു കഴിഞ്ഞ് പിന്നെ നമ്മൾ അവർക്ക് വേണ്ടി നെഞ്ചത്തടിച്ച് ആർത്തലച്ച് കഴി കരഞ്ഞിട്ട് എന്താണ് കാര്യം? അവിടെയാണ് ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകളെന്ന് പറയുന്ന മനുഷ്യ ജീവിതത്തിൻ്റെ മീനിങ് ഉണ്ടാവുന്നത്. അതാണ് പറഞ്ഞത്, I don't want to be a tree. Anil Muhammad, പേരിന് മുമ്പിൽ ഡോക്ടർ അല്ലെങ്കിൽ കുറച്ച് ഡിഗ്രി, എന്ത് കാര്യമുള്ളത്? അതിൻ്റെ അർത്ഥം എനിക്കറിയില്ലെങ്കിൽ, ഞാനൊരു മകനായില്ലെങ്കിൽ, ഞാനൊരു സഹോദരനായില്ലെങ്കിൽ, ഞാനൊരു സുഹൃത്തായില്ലെങ്കിൽ, ഞാനൊരു മനുഷ്യനായില്ലെങ്കിൽ, എൻ്റെ ഒരു സഹോദരനോട്, എൻ്റെ ചുറ്റുപാടിനോട്, എൻ്റെ സമൂഹത്തോട്, എൻ്റെ വീടിനോട്, എൻ്റെ ഭാര്യയോട്, എൻ്റെ മക്കളോട് എനിക്ക് നീതി പുലർത്താനായില്ലെങ്കിൽ പിന്നെ എൻ്റെ പേര് കൊണ്ട് എന്തർത്ഥമുള്ളത്? അപ്പോൾ അതുകൊണ്ട് ഒന്നാമത്തെ ക്രിസ്തുമസ് സന്ദേശമായി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സ്ട്രക്ചർ കൊണ്ട് കാര്യം മാത്രം കാര്യമില്ല. There should have meaning. Noam Chomsky എന്ന് പറയുന്ന ഒരു വലിയ എഴുത്തുകാരനുണ്ട്. അദ്ദേഹം ഒരു സെൻറ്റൻസ് പറഞ്ഞു, colourless green ideas are sleep furiously. English വാക്കാണ്. Colourless green ideas are sleep furiously. Structurally അത് വളരെ ശരിയാണ്. സ്ട്രക്ചറലി ശരിയാന്ന് പറഞ്ഞാൽ ഒരു ഗ്രമാറ്റിക്കൽ മിസ്റ്റേക്കും ഇല്ല, കുട്ടികളോട് ചോദിച്ചാൽ അറിയാം. പക്ഷേ ആ സെൻറ്റൻസിൻ്റെ എത്താ കളർലെസ് ഗ്രീൻ ഐഡിയാസ്. കളർലെസ് അല്ല ഗ്രീൻ എന്ന് പറയുന്നത്, നിറമുണ്ട് ഗ്രീനിന്. പക്ഷേ കളർലെസ് ഗ്രീൻ ഐഡിയാസ്, നിറമുള്ള, പച്ച നിറമുള്ള, പച്ചവർണ്ണത്തിലുള്ള നിറമില്ലാത്ത ആശയങ്ങൾ വളരെ ആംഗ്രിയായി കിടന്നുറങ്ങുന്നു എന്ന്. സ്ലീപ്പ് ഫ്യൂരിയസ്ലി, ഉറങ്ങുമ്പോൾ ആരും ആംഗ്രി ആവാറില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെല്ലാം കോൺട്രഡിക്ടറിയാണ്, പക്ഷേ സെൻറ്റൻസ് ഓക്കെയാ എന്ന് പറയുന്ന പോലെ ചിലരുടെ പേര് ദൈവദാസൻ എന്നാ, പക്ഷേ പ്രവൃത്തി മൊത്തം രാക്ഷസനോ? സൽഗുണസമ്പന്നൻ എന്നാ പേര്, എന്തുവാ സുഗുണൻ. പിടിച്ചിരിക്കുന്നത് മോഷണക്കേസിലാണ്. അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ ഇമ്മാനുവൽ എന്നാ പേര്. പക്ഷേ അടുക്കാനൊക്കത്തില്ല. തൊട്ടാലിൽ ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ കാണുന്ന ചില പാമ്പുകളെപ്പോലെ തൊട്ടാൽ മതി, കറണ്ടടിച്ച് മരിച്ചു പോകും. നമ്മുടെ ബന്ധത്തിലൊക്കെ ഉണ്ട് അങ്ങനെയുള്ളവർ. നമ്മളൊക്കെ തന്നെ അങ്ങനെയാണ്. ബന്ധം എന്തിനാ പറയുന്നത്? നമ്മളെല്ലാവരും പറയുന്ന വേറെ ഓരോരുത്തരെ പറയുമ്പോഴാണ് നമുക്ക് ചിരിക്കാനിഷ്ടം. നമ്മൾക്കെന്ത് മീനിങ്ങാണ് ഉള്ളത്? നമുക്കെന്ത് അർത്ഥമാണ് ഉള്ളത്? നമ്മൾ നമ്മുടെ ഭർത്താവിൻ്റെ അമ്മയെ അച്ഛനെ എത്ര പേരെ നോക്കുന്നു? നമ്മുടെ അമ്മയെ അച്ഛനെ എത്ര പേരെ നോക്കുന്നു? നമ്മുടെ മക്കളോട് അവരെ നോക്കാൻ പറയുന്നുണ്ടോ? എന്താ സ്ഥിതി? അപ്പോൾ അതുകൊണ്ട് ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോഴും ഏതാഘോഷം നടത്തുമ്പോഴും മക്കളോട് പറഞ്ഞു കൊടുക്കണം, ഇത് നമ്മൾ ബാഹ്യമായ ആചാരങ്ങളാണ്, അനുഷ്ഠാനങ്ങളാണ്. നമ്മളെല്ലാം കൂടെ ചില വീടുകളിൽ കണ്ടിട്ടില്ലയോ, എല്ലാ ദിവസവും പായസം വെച്ച് അവർ തന്നെ അങ്ങ് കുടിക്കും. ഇന്ന് മോൻ്റെ ബർത്ത്ഡേ, നാളെ അച്ഛൻ്റെ ബർത്ത്ഡേ, നാളെ അച്ഛനും അമ്മയും കൂടെ കല്യാണം കഴിച്ച ദിവസം, അതിൻ്റെ അടുത്ത ദിവസം അമ്പതും അമ്പതും നൂറ് വർഷമായ ദിവസം, ഇതിനെല്ലാം പായസം വെച്ച് ആരാ കുടിക്കുന്നത്? നമ്മൾ തന്നെ കുടിക്കും. അധികം വന്നാൽ ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേന്ന് രാവിലെയും കുടിക്കും. പട്ടിക്കും പൂച്ചയ്ക്കും പോലും കൊടുക്കത്തില്ല. നമ്മളങ്ങ് ആഘോഷിക്കുക. എന്താ മനുഷ്യജീവിതത്തിൻ്റെ അർത്ഥം? സത്യം പറഞ്ഞാൽ ദൈവം ഈ മനുഷ്യനോട് മരിച്ചു കഴിഞ്ഞ് മര്യാദയ്ക്ക് ഇന്ന ഇന്ന കാര്യങ്ങളിൽ കൊണ്ടുപോയി അടക്കണം എന്ന് പറഞ്ഞത് എന്താ നിൽക്കുന്നറിയാമോ? അതിന് കൂലിയുണ്ട്, പുണ്യമുണ്ടെന്ന്. ഇല്ലെങ്കിൽ പലവരെയും മരിച്ചാൽ പോലും ആരും വീട്ടിലോട്ട് വരത്തില്ല, അവിടെ കിടന്ന് നാറിയാൽ പോലും. അത്തരം പ്രവൃത്തികളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. പേരോ എല്ലാം ദൈവഗുണമുള്ള വളരെ മനോഹരമായ പേരും ഒക്കെയാണ്. ഇപ്പോൾ ആളുകൾ പറയുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഏതെങ്കിലും മദ്യപാനിയുടെ വീടിൻ്റെ അടുത്ത് താമസിച്ചാലും സ്ഥിരമായി അമ്പലത്തിലും പള്ളിയിലും ചർച്ചിലും പോകുന്നവൻ്റെ വീട്ടിൻ്റെ അടുത്ത് താമസിക്കല്ലേ എന്നാണ്. കാരണം വേറൊരു മനുഷ്യപ്പറ്റുമില്ല. പുള്ളി മാത്രം സ്വർഗത്തിൽ, ബാക്കി അയലത്തുള്ളവരും ബന്ധുക്കളും എല്ലാം നരകത്തിൽ. പുള്ളി വലിയ കനത്തെ സ്വർഗത്തിപ്പാനുള്ളതെല്ലാം ചെയ്തേക്കുക. ബാങ്കിൽ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്, മക്കൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, കുറേ സമ്പാദിച്ച് തന്നിട്ടുണ്ട്, കുറേ തിന്നിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് no meaning in it. Life is not complete. Christmas is not for such people. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ഉള്ളതല്ല ക്രിസ്തുമസ്. അതാണ് എൻ്റെ ഒന്നാമത്തെ മെസ്സേജ്. രണ്ടാമത്തെ മെസ്സേജ്, ക്രിസ്തുമസ് എന്ന് പറയുന്നത് പ്രകാശത്തിൻ്റെ, വെളിച്ചത്തിൻ്റെ മനോഹരമായ സന്ദേശം നൽകുന്ന ഒരു ആഘോഷം കൂടിയാണ്. വെളിച്ചത്തിൻ്റെ സന്ദേശം. ഞാനിപ്പോൾ ഇവിടെ വിളക്ക് കൊളുത്തി. പിന്നെ യേശുക്രിസ്തു ജനിച്ച സമയത്ത് ആകാശത്ത് നക്ഷത്രങ്ങൾ വന്ന ചരിത്രമൊക്കെ ഉണ്ട്. അതൊന്നും നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, നിങ്ങളൊക്കെ അറിയാവുന്നവരാണ്. ഇപ്പോൾ സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മതമെല്ലാം കൂടെ കേട്ട് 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 മനുഷ്യന് മതം പൊട്ടി നിൽക്കുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഈ മതം പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് പുച്ഛം തോന്നേണ്ടത് നമ്മളോട് തന്നെ. കണ്ണാടി പോയി നിന്ന് നോക്കിയിട്ട് ഞാൻ എന്തിനാ ജനിച്ചത്, ഞാൻ എന്തിനാ രാവിലെ മുതൽ ഇതും കൊണ്ട് തള്ളിക്കൊണ്ട് നടക്കുന്നത്, ഈ ശരീരം ഇത് ഒരുക്കി മനോഹരമാക്കിയില്ല തെള്ളുവണ്ടി കൊണ്ട് നടക്കുന്ന പോലെ നമ്മൾ കൊണ്ട് നടക്കുന്നില്ലയോ? ബ്യൂട്ടി പാർലറിലൊക്കെ പോയി പ്ലക്ക് ചെയ്ത് ഡൈ ഒക്കെ അടിച്ച് ഇതും കൊണ്ട് ഞാൻ എന്തിനാ നടക്കുന്നതെന്നാണ് തോന്നേണ്ടത്. പക്ഷേ ഇപ്പം മതം പഠിച്ച് പഠിച്ച് വരുമ്പോൾ എന്തോ മുസ്ലിങ്ങൾ മതം അങ്ങോട്ട് ഭയങ്കരമായിട്ട് കട്ടിക്ക് പഠിച്ചു വരുമ്പോൾ പിന്നെ ക്രിസ്ത്യാനികളെ ആരെയും ഇഷ്ടമല്ല, പിന്നെ ഹിന്ദുക്കളെ മറ്റവരെ ആരെയും ഇഷ്ടമല്ല. എടാ അവനവൻ നന്നാക്ക്. ഇന്ന് എല്ലാവരുടെയും ഒരു വിചാരം എന്താ അറിയോ, മറ്റേ മതം മൊത്തം ഇല്ലാതായാൽ നമുക്ക് മൊത്തം നല്ല സന്തോഷമായിട്ട് ജീവിക്കാവുന്ന. അത് വെറും മണ്ടത്തരമല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ വീടുകളിൽ വല്ലതും അടി നടക്കേണ്ട കാര്യമുണ്ടോ? വേറെ ജാതിക്കാർ വല്ലതും ഉണ്ടോ നമ്മുടെ വീട്ടിൽ? എന്തിനാ ആ പാട് പത്തിയോട്ടടി മണ്ണിന് അപ്പാപ്പൻ കൊടുക്കത്തില്ല, മക്കൾക്കതിപ്പം തന്നെ വേണം. അപ്പാപ്പൻ പറയുന്ന മരിച്ചു കഴിഞ്ഞ് അങ്ങ് എടുത്തോട്ടെ, മരിച്ചു കഴിഞ്ഞ് പിന്നെ പുള്ളിക്ക് കൊണ്ടുപോകാനൊക്കത്തില്ലല്ലോ, അതുകൊണ്ട് അതുവരെ പിടിച്ചോണ്ടിരിക്കട്ടെ. അത് കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞ് മക്കളെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന് പിടിയും വലിയും. അവസാനം എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത ഒരു ആഞ്ഞിലിക്ക് അടിയിട്ട് ഒരുത്തൻ ഒരുത്തനൊക്കെ തലയ്ക്ക് അടിച്ചങ്ങ് കൊന്ന് പത്ത് കൊല്ലം കഴിയുമ്പോഴും ആ ആഞ്ഞിലിക്ക് ഇത്രയും വണ്ണേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറെ ആരുമല്ലെന്നേ ശത്രു. നമുക്ക് എന്തെങ്കിലും ഇഷ്ടക്കേട് തോന്നുന്നെങ്കിൽ നമ്മളോട് തന്നെ ഇഷ്ടക്കേട് തോന്നണ്ടേ, എന്തിനാ ഞാൻ ഇതും കൊണ്ട് നടക്കുന്നതെന്ന് ഓർത്ത്. അപ്പം രണ്ടാമത്തെ കാര്യം എന്താ ഞാൻ പറഞ്ഞു വന്നത്? പ്രകാശം, വെളിച്ചം. ഈ പ്രകാശവും വെളിച്ചവുമൊക്കെ യഥാർത്ഥത്തിൽ കയറേണ്ടത് നമ്മുടെ ഉള്ളിലേക്കാണ്, നമ്മുടെ ഹൃദയത്തിനുള്ളിലേക്കാണ്. ഇത് ബാഹ്യമായ ചുറ്റുപാടുകളിലുള്ള വെളിച്ചം, അത് കണ്ട് നമ്മൾ സന്തോഷിക്കുന്നു. കൊള്ളാം, ക്രിസ്മസ് ട്രീ കൊള്ളാം, ക്രിസ്മസ് നക്ഷത്രം കൊള്ളാം, ആകാശത്തെ നക്ഷത്രങ്ങൾ കൊള്ളാം, ഇതെല്ലാം നല്ലതാണ്. പക്ഷേ ഇത് നമുക്കൊരു മനസമാധാനം തരണമെങ്കിൽ എന്തു വേണം? വെളിച്ചം നമ്മുടെ ഹൃദയത്തിനുള്ളിലേക്ക് കയറണം. വെളിച്ചം നമ്മുടെ ഹൃദയത്തിനുള്ളിലേക്ക് കയറുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ ഉള്ളിൽ നമ്മുടെ ശരിയും തെറ്റും നമുക്ക് കണ്ടെത്താൻ കഴിയണം. ഏറ്റവും കഠിനമായ വിചാരണ ആത്മവിചാരണയാണ്. ഏറ്റവും കഠിനമായ വിചാരണ ആത്മവിചാരണയാണ്. കാരണം അവിടെ വക്കീലും ജഡ്ജിയും എല്ലാം നമ്മൾ തന്നെയാണ്. നമുക്ക് ബാക്കിയുള്ളവരടുത്ത് വന്ന് പിന്നെ പിന്നെ പറയുകയൊക്കെ ചെയ്യാം. ഇവിടെ എനിക്ക് അറിഞ്ഞുകൂടാ, ഇപ്പം പള്ളികളിലൊക്കെ പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, എന്താ ഈ ഈ കുമ്പസാരത്തിൽ പോലും എല്ലാ സത്യവും ചിലപ്പോൾ അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ ഹൃദയം പൊട്ടി ചെവി പൊട്ടി തകർന്നു വീണ് മരിച്ചു പോകും. അത്ര ഭയങ്കരനായി ഈ മനുഷ്യൻ. ഭയങ്കര അമ്പലവും പള്ളിയും എല്ലാം വിശ്വാസവും എല്ലാം ഉണ്ടെങ്കിൽ പോലും എല്ലാവരും ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാശ് മോഷ്ടിക്കുന്നത് അവരവരുടെ ദേവാലയങ്ങളിൽ നിന്നാണ്. അതെന്തൊരു അത്ഭുതമാണ്, ഞാൻ തന്നെ വിചാരിക്കും, എടാ ദൈവവിശ്വ ഇവിടെ ഒന്നും മോഷ്ടിക്കാനില്ല, അച്ഛൻ എന്നെ നോക്കണ്ട, ഈ പള്ളിയിലെങ്ങും അതിനു വേണ്ടി ഒന്നും എടുക്കാനൊന്നുമില്ല. എടുക്കാനില്ലാതിരിക്കുന്നിടത്തോളം കാലം സന്തോഷം ഉണ്ടാവും. വല്ലതും വരവുള്ള പള്ളിയാണെങ്കിൽ ഈ ഭരണസമിതി ഒന്നും തുടർച്ചയായിട്ടൊന്നും ഇരിക്കാനൊക്കത്തില്ല. എടുത്തു മാറ്റിയിട്ട് അടുത്ത ഇലക്ഷനും പോലീസും വണ്ടി എല്ലാം കൂടെ വന്ന് എത്ര പള്ളികളിലാണ് വഴക്ക് നടക്കുന്നത്.
ഈ കോട്ടയം സൈഡിലൊക്കെ കോടതി വിധി ഉണ്ടായിട്ട് പോലും പള്ളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ പറ്റുന്നില്ല. ഈ എല്ലാവരും പറയുന്നത് എങ്ങനെയാണെന്നറിയോ? മറ്റേ മതങ്ങളെല്ലാം ഒന്ന് പോയായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് മനസമാധാനമായിട്ടൊന്ന് അടിക്കായിരുന്നു, ജീവിക്കായിരുന്നെന്നൊന്നും ഉള്ളതല്ല. അവരെല്ലാവരും പോയിട്ട് ഞങ്ങളൊന്ന് അടിച്ചാൽ ഇപ്പം എല്ലാവർക്കും എന്തുകൊണ്ടാണെന്നറിയോ? ഞങ്ങളെ ഞങ്ങളൊന്നിക്കണമെങ്കിൽ മറ്റവരെ കുറ്റം പറയണം. ഈ ന്യായമുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ വെളിച്ചം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വന്നെങ്കിലേ കാര്യമുള്ളൂ. ചുറ്റുപാടുകളിൽ പ്രകാശം ഉണ്ടായിട്ട് കാര്യമില്ല. ചുറ്റുപാടുകളിൽ വെളിച്ചം ഉണ്ടായിട്ട് എന്താ കാര്യം? നമ്മുടെ ഹൃദയത്തിൽ വെളിച്ചമുണ്ടായിട്ട് നമ്മൾ സ്നേഹപരമായ ഒരു ആത്മവിചാരണ ആത്മാർത്ഥമായി നമ്മൾ നടത്തണം. ഈ ക്രിസ്തുമസിനെങ്കിലും എൻ്റെ ജീവിതത്തിൻ്റെ ഇത്രയും നാൾ കൊണ്ട് ഞാൻ എന്ത് നേടി? എത്ര സഹോദരങ്ങളുമായിട്ടാണ് രക്തബന്ധം ഒരുമിച്ച് മുറിക്കാൻ കഴിയാത്ത ദൈവം തിരഞ്ഞെടുത്ത ബന്ധമല്ലേ സഹോദര ബന്ധം എന്ന് പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളാരെങ്കിലും തിരഞ്ഞെടുത്തതാണോ? ഭർത്താവിനെയും ഭാര്യയും തിരഞ്ഞെടുത്തതാണ്. വേണമെങ്കിൽ മൊഴിയല്ല, ഞങ്ങളുടെ ഭാഷയെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു പോകാം, ഡൈവോഴ്സ് ചെയ്യാം. പക്ഷേ ഒരു സഹോദരനും സഹോദരിക്കും തമ്മിൽ ഡൈവോഴ്സ് ചെയ്യാൻ പറ്റുമോ? ഒരു സഹോദരനും സഹോദരനും തമ്മിൽ ഡൈവോഴ്സ് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. ദൈവം തിരഞ്ഞെടുത്തതാണ്. പക്ഷേ ആ ബന്ധങ്ങൾക്കിടയിൽ പോലും വെറും നിസ്സാര കാര്യങ്ങൾക്ക് സഹോദര ബന്ധവും സ്നേഹവും ഇല്ലാത്ത നിലയിലേക്ക് സമൂഹം എത്തിച്ചേരുന്നില്ലേ? എന്തൊക്കെ വൈരാഗ്യങ്ങളാണ്, എന്തൊക്കെ വിഷയങ്ങളാണ് സഹോദരന്മാർക്കിടയിൽ. ബാക്കിയുള്ള ജാതിയും മതവും ഒക്കെ പോട്ടെ. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെയെല്ലാം സംഭവിക്കുന്നത് നമ്മുടെ ഹൃദയത്തിനുള്ളിൽ പ്രകാശമില്ലാത്തത് കൊണ്ടാണ്, നമ്മുടെ ഹൃദയത്തിനുള്ളിൽ വെളിച്ചമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഈ ഇടവകയിലെ ക്രൈസ്തവ മതവിശ്വാസികളായ മനുഷ്യരോട്, നിങ്ങൾ നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴ് വീടേ ഉള്ളൂ, നിങ്ങൾ ഈ ഇരിക്കുന്നവരെല്ലാവരും മനുഷ്യനെന്നുള്ള നിലയിൽ ഞാൻ ഉൾപ്പെടെ പരിശുദ്ധനും അല്ലെങ്കിൽ എല്ലാത്തിൽ നിന്നും അകന്ന് നിൽക്കുന്ന ആളും ഒന്നും ആണെന്ന് വിചാരിക്കണ്ട. പക്ഷേ നിങ്ങൾ സ്നേഹബന്ധത്തെ മുറിക്കരുത്, കുടുംബ ബന്ധത്തെ മുറിക്കരുത്. നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ നിങ്ങൾ സഹായിക്കണം. വേറെ ഒരുപാട് സമ്പാദിച്ച് വെച്ചോണ്ടൊന്നും യാതൊരു അർത്ഥവും ഇല്ല. ഇതെല്ലാം ഒപ്പിച്ച് വെച്ചോണ്ടെന്തുവാ? നമ്മൾ കേരളത്തിൽ പ്രളയം കണ്ടില്ലേ? എല്ലാം ഒപ്പിച്ച് വെച്ചു, പ്രളയം വന്നു. പ്രളയം വന്നപ്പോൾ എന്താ സംഭവിച്ചത്? യാതൊരു മാർഗവും ഇല്ലാത്ത അമ്മിണി ചേച്ചി ഹെലികോപ്റ്ററിൽ കയറി തിരുവനന്തപുരത്ത് പോയി ഇറങ്ങി. ഒരുപാട് സ്വത്തുള്ളവർ അവിടെ പോകാതെ പിടിച്ചുകൊണ്ടിരുന്ന അവസാനം പശുവിനൊക്കെ കാടി കൊടുക്കുന്ന ചരുവത്തെ കയറി രക്ഷപ്പെടേണ്ടി വന്നു. അതിനു വേണ്ടി ഒരു സമയവും ആവശ്യമില്ല. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നമ്മളിതെല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് മരിച്ചാൽ നമ്മുടെ മക്കളെല്ലാവരും നമ്മളെ സ്നേഹിക്കും, എന്നും അച്ചാച്ചൻ്റെ ഓർമ്മകൾ എന്നെ നയിക്കുമെന്നൊക്കെ പറഞ്ഞ് വീട്ടിനകത്ത് പടമൊക്കെ വെച്ചേക്കുമെന്ന് വിചാരിക്കുന്നെങ്കിൽ ചുമ്മാതാ. സംശയം ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരിടത്ത് മരിച്ചെടുത്ത്, ഇപ്പം നിങ്ങൾക്കറിയാലോ, ഇപ്പം പണ്ട് ക്രിസ്ത്യാനികൾക്ക് ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നമ്മുടെ ഇവിടെ കരുണ ആലപ്പുഴയ്ക്ക് അപ്പുറത്തൊരു സ്ഥലമുണ്ടല്ലോ പേപ്പർ വെക്കുന്നത്, കൃപാസനം. അവിടെ കാണാൻ പോകുമ്പോൾ അവർ കൊണ്ടുവന്ന് അപ്പച്ചൻ്റെ മുഖത്ത് ഈ പേപ്പർ ഒട്ടിയിരുന്ന് നിൻ്റെ വീട് രക്ഷപ്പെടുമെന്ന് പറഞ്ഞാൽ ഈ സ്വത്തെല്ലാം കൊടുത്തേച്ച് പോയ അപ്പച്ചൻ്റെ പുറത്ത് മക്കൾ ഡെസ്ക് ഇട്ട് കയറി നിന്ന് പേപ്പർ ഒട്ടി.
നമ്മുടെ പടം പോലും ഉടങ്ങും കാണത്തില്ല. കാട്ടിൽ കൊണ്ട് കളയാൻ പറഞ്ഞാൽ കടലിൽ കൊണ്ട് കളയും ഫോട്ടോ. വീട്ടിൽ സന്തോഷം വരണമെങ്കിൽ ഈ ഇരിക്കുന്ന ചരക്കിനെ എടുത്ത് പാറയെ കൊണ്ട് അടിക്കണമെന്ന് പറഞ്ഞാൽ ആരാ ഇതെല്ലാം കൊടുത്ത് നമ്മുടെ പടമായിരിക്കുന്നത്. മക്കൾക്കെല്ലാം വീതിച്ച് കൊടുത്ത് കിട്ടിയതെല്ലാം കൊടുത്ത് വേറെ ആർക്കും ഒന്നും കൊടുത്തില്ല. സഹോദരന്മാർ കിടന്ന് മരിച്ചിട്ട് പോലും നൂറ് രൂപ കൊടുത്തില്ല, അയലത്തുകാർക്കും കൊടുത്തില്ല. എല്ലാം ഈ അക്കൗണ്ടിൽ കൊടുത്തവരുടെ സ്ഥിതിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കുന്നതൊക്കെ ചെയ്തേച്ച് സന്തോഷമായിട്ട് മരിക്കണം. എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, പണ്ട് വയലാർ ശരത്തേട്ടൻ പറഞ്ഞത് ഞാനിവിടെ ആവർത്തിക്കുക. ജനിക്കുമ്പോൾ ഹിന്ദുവായി ജനിക്കണം, ജീവിക്കുമ്പോൾ മുസ്ലിമായി ജീവിക്കണം, മരിക്കുമ്പോൾ ക്രിസ്ത്യാനിയായി മരിക്കണം. പറഞ്ഞത് വയലാറിൻ്റെ മോനാ, ഞാനല്ല. ഞാൻ ചോദിച്ചു എന്താ ശരത്തേട്ടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഹിന്ദുവായിട്ട് ജനിച്ചാലുള്ളൊരു ഗുണം പള്ളിയിലോ അമ്പലത്തിലോ ഒന്നും പോകണ്ട ചെറുപ്രായത്തിലെ. ഇപ്പം സൺഡേ സ്കൂൾ എന്നൊക്കെ പറഞ്ഞ് പിള്ളേരൊക്കെ ഇവിടെ വന്നിരിക്കുന്നില്ലേ രാവിലെ, മുസ്ലിം പള്ളിയിലാന്നേ പള്ളിപ്പുരയെ പോടാന്നും പറഞ്ഞ് ഏഴ് മണിക്ക് വിടും, ഇതെങ്ങും പോകണ്ട ഹിന്ദുവായിട്ട് ജനിച്ച. അപ്പം മുസ്ലിമായിട്ട് ജീവിച്ചാലോ പോളല്ലയോ, ഇഷ്ടംപോലെ മന്തിയും ബിരിയാണിയും അതും ഇതും കല്യാണവും കാറും കണ്ടിട്ടില്ലേ? വല്ല കുറവുണ്ടെന്ന് തോന്നുന്നു അവർക്ക്. അവരുടെ കയ്യിലുള്ള അമ്പത് ലക്ഷം രൂപ ആണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു അമ്പത് ലക്ഷവും കൂടെ എടുത്ത് ഒരു കോടി രൂപയുടെ ഒരു കാറെടുത്ത് അവിടെ എല്ലാം ഇട്ടങ്ങ് ഓടിക്കും. എന്നിട്ട് പോകുമ്പോൾ ഇത് മൊത്തവും കൂടെ വിറ്റോണ്ടങ്ങ് പോകും. വലിയൊരു വീടിന് ഫൗണ്ടേഷൻ കിട്ടും, കാശില്ലെങ്കിൽ ആ ഫൗണ്ടേഷനകത്ത് ചീനിക്കമ്പങ്ങ് നടും. വല്ല പേടിയുണ്ടോ മുസ്ലിം സമുദായത്തിലുള്ളവർക്ക്? ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട് എൻ്റെ സമുദായത്തിൻ്റെ ഒരു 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 കറേജ് കണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു കോടി രൂപ അദ്ദേഹത്തിൻ്റെ വസ്തു വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ പതിനായിരം രൂപയുള്ളതെന്നിരിക്കട്ടെ, ഞാൻ ആദ്യം കൊണ്ടുവന്ന് വില പറഞ്ഞ് ഈ പതിനായിരം രൂപ അങ്ങ് അഡ്വാൻസ് കൊടുക്കും. ഇത് കൊടുക്കുമ്പോൾ പിന്നെ ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ല. എന്നിട്ട് എന്തുവാ, ഒരു കോടി രൂപയുടെ വസ്തു വാങ്ങിക്കാൻ പോവുക ഈ പതിനായിരം രൂപ കൊടുത്തിട്ട്. പിന്നെ കിടന്ന് ഓടി അഞ്ചാറ് പേരെ തപ്പിക്കൊണ്ടുവന്ന് ഈ വസ്തു അങ്ങ് എഴുതിക്കും. വേറൊരു സമുദായത്തിൽപ്പെട്ടവർക്കും അത്രയും ചങ്കൂറ്റമില്ല. പിന്നെ മരിക്കുമ്പോൾ ക്രിസ്ത്യാനിയായിട്ട് മരിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞ്, നല്ല സന്തോഷമായിട്ട് ഒരുങ്ങി കോട്ടുമൊക്കെ ഇട്ട് കിരീടമൊക്കെ വെച്ച് ഷൂസുമൊക്കെ ഇട്ട് പോകണമെങ്കിൽ ക്രിസ്ത്യാനിയായിട്ട് മരിക്കണം. ബാക്കി എല്ലാത്തിനകത്തും രണ്ട് മൂന്ന് കഷണം തുണിയും കവളുമൊക്കെ ഒട്ടി എത്ര സുന്ദരനായാലും ഇതങ്ങനെയാണോ? നമ്മൾ മരിച്ചു കിടക്കുന്ന അപ്പച്ചനെ പോയി കണ്ടാൽ അയ്യോ ഈ അപ്പച്ചനെയാണോ നമ്മൾ ഇന്നലെ കണ്ടേന്ന് വിചാരിക്കും. അതുപോലെ സുന്ദരനാക്കി അവിടുന്നത്. അപ്പോൾ അങ്ങനെ സുന്ദരനായിട്ട് മരിച്ചു പോകുന്ന ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർ ഈ ജീവിക്കുന്ന സന്ദർഭത്തിലും വളരെ സുന്ദരമായി ജീവിക്കണം. ഒന്നും ഒപ്പിച്ചു വെച്ച് കൈ വെച്ചോണ്ടിരുന്ന് അവിടെ ചെല്ലുമ്പം മീൻ മാർക്കറ്റിൽ ചെല്ലുമ്പം നല്ല സുന്ദരമായ നെമ്മീൻ ഇരിക്കുന്നു, അതിൻ്റെ വില ചോദിച്ചിട്ട് അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ഇരുപത് രൂപയുടെ ചൂടയൊന്നും വാങ്ങിച്ചുകൊണ്ട് പോകരുത്. ആ നെമ്മീൻ തന്നെ വാങ്ങിച്ചുകൊണ്ട് പോയാൽ കറി വെക്കണം. എന്തിനാ ഏഴിന് പിന്നെ നാട്ടുകാർ വരുമ്പം നെമ്മീൻ കറി വെച്ച് കൂട്ടാനാണോ? നിങ്ങൾ കൂട്ടാതെ നല്ല ആഹാരം കഴിക്കണം.
നല്ല വസ്ത്രം ധരിക്കണം, നല്ല വൃത്തിയായിട്ട് ഒരുങ്ങണം, നല്ല പാൻറ്റും ഉടുപ്പുമൊക്കെ ഇടണം, നല്ല കൂടിയ പെർഫ്യൂം വാങ്ങിച്ചടിക്കണം, സന്തോഷമായിട്ട് ജീവിക്കണം. അതിൻ്റെ ബാക്കി ഇതാ നടക്കുന്ന മക്കളെ അതെടുത്തുകൊണ്ട് നിങ്ങളെല്ലാവരുടെ പൊയ്ക്കോളാൻ പറയണം. നമുക്കിഷ്ടമുള്ളവർക്കൊക്കെ കൊടുക്കണം. അല്ലാതെ ഇതെല്ലാം ഒപ്പിച്ച് കൈ വെച്ചേച്ച് ആർക്കും പത്ത് പൈസ കൊടുക്കാതെ മരിച്ചേച്ച് മക്കൾ പിന്നെ വന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച് എല്ലാവർക്കും കൊടുത്താൽ ദൈവം നിങ്ങൾക്ക് കൂലി തരുമോ? ഏ അങ്ങനൊന്നും തരത്തില്ല. മനസ്സിൻ്റെ ഇഷ്ടം കൊണ്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്ത് ജീവിക്കണമെങ്കിൽ സമയം ഒരുപാടാവുന്നു, പിള്ളേരുടെ പരിപാടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? നമ്മുടെ ഉള്ളിൽ നന്മയുടെ പ്രകാശമുണ്ടാവണം, നന്മയുണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഈ നാട്ടിലെ ഈ പറയുന്ന ക്രൈസ്തവ മതവിശ്വാസികളായ ക്രിസ്തുമസ് ആഘോഷിക്കാൻ ഒരുങ്ങുന്നവരോട് പറയാനുള്ളത്. നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം തേടുക, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രകാശം മനസ്സിൽ നിറച്ച് നല്ല മനുഷ്യരായി ജീവിക്കുക, എല്ലാ മനുഷ്യരോടും ചേർന്ന് ജീവിക്കുക. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊന്നും പറഞ്ഞൊരു വൈരാഗ്യത്തിൻ്റെയും ആവശ്യമില്ല. എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ നമ്മൾ റോഡിലൂടെ നടന്നു പോകുന്നു, മറിഞ്ഞു വീണ് ആരാ വെള്ളം കൊണ്ട് തരുന്നതെന്ന് ആർക്കറിയാം? ആരാ ഓടി വരുന്നതെന്ന് ആർക്കറിയാം? ഇതെല്ലാം ഏതെങ്കിലും മനുഷ്യരായിരിക്കും ഓടി വരുന്നത്. പിന്നെ ഒറ്റ കാര്യം കൂടി ഞാൻ പറയട്ടെ, നിങ്ങൾ ഒരിക്കലും നന്നാവരുതെന്നും നശിച്ചു പോകണമെന്നും ആഗ്രഹമുള്ള ആളുകൾ ആരാ? വേറെ സമുദായത്തിൽപ്പെട്ടവരാന്നോ? അവരവരുടെ ബന്ധത്തിൽപ്പെട്ടവരാ. നിങ്ങൾ ആരെങ്കിലും രക്ഷപ്പെട്ടാൽ ഏറ്റവും പെട്ടെന്ന് അപവാദം പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിൽപ്പെട്ടവരാ. ഞാൻ രക്ഷപ്പെട്ടാൽ എന്നെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അപവാദം പറയുന്നത് എൻ്റെ ബന്ധത്തിൽപ്പെട്ടവരാ. വേറെ ആർക്കും നിങ്ങൾ രക്ഷപ്പെടുന്നതിന് ഒരു കാര്യവുമില്ല. ആ അപ്പം അതുകൊണ്ട് വേറൊരു വൈരാഗ്യവും സ്പർദ്ധയും ഒന്നുമില്ലാതെ സന്തോഷത്തോടെ ക്രിസ്തുമസ് ആഘോഷിക്കുക, പ്രാർത്ഥിക്കുക നന്മയ്ക്ക് വേണ്ടി. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർ നല്ല സന്തോഷത്തോടെ അവരോടൊപ്പം പോയി സമയം ചെലവഴിക്കുക, അവർക്ക് എന്തെങ്കിലുമൊക്കെ കൈക്കൂലി കൊടുക്കുക, അവർക്ക് എന്തെങ്കിലുമൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ അമ്പത് രൂപ അഞ്ഞൂറ് രൂപ ഒക്കെ അവരെ കൊടുക്കണം. അതൊന്നും പെണ്ണുമ്പിള്ളയോടൊന്നും ചോദിക്കുകയൊന്നും വേണ്ട, ഇപ്പുറത്തിരിക്കുന്നവരുടെ അടുത്ത് പറയുക, അതങ്ങ് കൊടുത്തേക്കണം അവർക്ക്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏത് വീട്ടിൽ ചെന്നാലും പ്രായമുള്ളവരുണ്ടെങ്കിൽ എന്തെങ്കിലും അവർക്ക് കൊടുത്തേക്കണം. അതിന് മക്കൾ എഞ്ചിനീയറാണോ ഡോക്ടറാണോ റഷ്യയിലാണോ എന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും മിഠായിയോ ചോക്ലേറ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത ആ സന്തോഷമൊക്കെ, അതൊക്കെയാണ് ക്രിസ്തുമസ്, അതൊക്കെയാണ് മനുഷ്യൻ, അതൊക്കെയാണ് ജീവിതത്തിൻ്റെ അർത്ഥം. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, സന്തോഷത്തോടെ ഈ മനോഹരമായ ക്രിസ്തുമസ് രാവ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Happy Christmas.